അങ്ങനെ നമ്മൾ മാർക്കോ എന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും unni mukundan ഒരു സിനിമ കണ്ടിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
Get Set Baby.
Baby. അതായത്
Get Set Baby cinema പൊതുവേ ഒരു ഫീൽ ഗുഡ് മൂവിയാണോ അതോ
ഫീൽ ഗുഡ് ആണോ എന്നൊന്നും പറയാൻ എനിക്ക് തോന്നുന്നില്ല.
ഒരു ഇമോഷണൽ ഡ്രാമ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? ഇമോഷണൽ ഡ്രാമ, കാരണം ഒരു ഫാമിലി മൂവിയാണ്.
ഇമോഷണൽ ഡ്രാമയാണ്
പക്ഷെ അതിനകത്തുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ unni mukundan നെ കാണിച്ചിരിക്കുന്ന ഒരു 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 ഗെറ്റപ്പ് ഉണ്ട്. ഓക്കെ, ഒരു ആക്ഷൻ മൂവി, ഒരു ആക്ഷൻ സ്റ്റാർ. പക്ഷെ ഇതിനു മുമ്പ് ഇദ്ദേഹം ഒരു ആക്ഷൻ ഇങ്ങനത്തെ സിനിമകൾ എടുത്തിട്ടുണ്ടെങ്കിലും ഇത് പെട്ടെന്ന് നമ്മുടെ ആ ലെവലിനെ താഴ്ത്തി അഭിനയിച്ച പോലെയാണ് പേഴ്സണലി ഫീൽ ചെയ്തത്.
എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ unni mukundan, Nikhila Vimal അല്ലെ, ചെമ്പൻ വിനോദ്, അതുപോലെ സുധീഷ്, പിന്നെ അങ്ങനെ കുറച്ച് കഥാപാത്രങ്ങളുണ്ട്.
അതൊരു കാര്യം. കുറെ കഥാപാത്രങ്ങൾ,
ഇത് ഇപ്പം സത്യത്തിൽ ഇത് ഇപ്പം നടക്കുന്ന ചില സംഭവങ്ങൾ തന്നെയാണ്. കാരണം ഈ പിന്നെ മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുന്നത് ഒരു ബിസിനസ് ഇതായിട്ട് മാറിയിട്ടുണ്ടല്ലോ.
കുട്ടികൾ, ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസ്. അതെ,
അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ വരുന്നത്. അർജുൻ എന്ന് പറയുന്ന ഒരു ഡോക്ടറിന്റെ ക്യാരക്ടറാണ് ചെയ്യുന്നത്. നമ്മുടെ നിഖില ഇതിനകത്ത് അർജുന്റെ വൈഫായിട്ട് വരുന്നു. ആ പുള്ളിക്കാരി ഒരു വ്ളോഗറാണ്.
പക്ഷെ ഇതിനകത്തെ ഒരു കാര്യമുണ്ട്, ആവശ്യമില്ലാതെ കുറെ ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ട്. അതായത് കുറെ കളർ ഫ്രെയിംസ് ഒക്കെ ഭയങ്കര കേട്ടോ.
അതെ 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 ആ അതെ, ഫ്രെയിംസ് ഒക്കെ കൊള്ളാം.
കാരണം കളറിന്റെ ഭയങ്കര ഓവർ ഇമ്പാക്ട് ഉണ്ട്, എക്സ്പെഷ്യലി നിഖില വിമലിന്റെ
എനിക്ക് ഇതിനകത്ത് നെഗറ്റീവ് പറയുകയാണെന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് ഒരുപാട് പാട്ടുകൾ ഇതിനകത്ത് തിരികെ ചേർത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ എനിക്കൊരു ഓവർ ഇത് ഫീൽ ചെയ്തിട്ടുണ്ട്, ക്രിഞ്ച് ഫീൽ ചെയ്തിട്ടുണ്ട്.
ക്രിഞ്ച് ഫീൽ ചെയ്തു.
സാറിന് നമ്മൾ കണ്ട് മടുത്തു പോയിട്ടുള്ള ചില സംഭവങ്ങൾ തന്നെയാണ്, വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളൊന്നും കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത്. സത്യത്തിൽ ഈ സിനിമയുടെ റിവ്യൂ പറയുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിനകത്ത് പറയേണ്ടത്?
അല്ല, റിവ്യൂ പറയുന്നതിന് ടാസ്ക്കാണ്. കാരണം എന്നറിയോ, ഈ സിനിമ ഒരു നോർമൽ സിനിമയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്യുവർ നോർമൽ സിനിമ.
ടാസ്ക്കാണ്. കാരണം ഈ സിനിമ
പക്ഷെ unni mukundan എന്ന് പറയുന്ന അർജുൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഒന്നും പിടിതരുന്നില്ല.
അതെ അതെ
അദ്ദേഹം ആദ്യമേ ഒരു പോസിറ്റീവ് ആവും, പിന്നെ എപ്പോഴൊക്കെ ഒരു നെഗറ്റീവിലേക്ക് പോകും, നമുക്ക് പേടി വരും, പക്ഷെ പോകത്തില്ല.
പോകുന്ന, അതെ പോകത്തില്ല.
ഇങ്ങനെ ഒരു ലെവൽ ഇങ്ങനെ കൊണ്ടുപോകുന്നൊരു സിനിമ. പിന്നെ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡയറക്ടർ ഉണ്ടല്ലോ,
അതെ, ഗോവിന്ദ് വിനയ്, ഗോവിന്ദ് വിനയ്
ഗോവിന്ദ്, അദ്ദേഹത്തിന് എന്തൊക്കെയോ ധൃതിയുള്ള പോലെ സിനിമ പെട്ടെന്ന് എവിടേക്കോ എത്തിച്ചേർക്കണം, എത്തിപ്പിടിക്കണം എന്ന് തോന്നി.
പെട്ടെന്ന്, അതായത് കൈവിട്ടു പോയതുപോലെ തോന്നിപ്പോയി ചില സിനിമ.
അത് എവിടേക്കോ ഓടിച്ചിട്ട് തീർക്കണം എന്ന പോലെ തോന്നി. പിന്നെ കുറച്ചൊക്കെ പൊളിറ്റിക്സ് പറയുന്നുണ്ട്, പിന്നെ കുറച്ച് യൂട്യൂബർമാർക്കിട്ടും പണി കൊടുക്കുന്നുണ്ട് അല്ലേ, കുറച്ച് അതെ അദ്ദേഹത്തിനൊക്കെ ചെറിയൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്.
അതെ, നമ്മുടെ മറുനാടനൊക്കെ ആയിട്ട് ചെറിയൊരു കൊട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിനകത്ത് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ എനിക്കിതിനകത്ത് തോന്നിയ ഒരു കാര്യം വെച്ചാൽ, പിന്നെ അതിനകത്ത് unni mukundan ന്റെ ക്യാരക്ടർ, അർജുൻ എന്ന ക്യാരക്ടറിനകത്ത് പല പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ഡോക്ടേഴ്സ്മാരെ എപ്പോഴും മാനിക്കണം. കാരണം 100 1000 കുട്ടികൾക്ക് ആ പ്രസവം എടുത്ത ഡോക്ടറായിരിക്കും, പക്ഷെ ഒരു തെറ്റുണ്ടാവുമ്പോഴത്തേക്ക് എല്ലാ പ്രശ്നവും ഇയാളുടെ തലയിൽ വെക്കുന്ന ഒരു പൊതു സ്വഭാവം പൊതു ആളുകളിലുണ്ട്.
സത്യം. അല്ല, ഇതിനകത്ത് വേറൊരു മെസ്സേജ് ഉണ്ട്.
അത് മാറണം.
ഈ ഡോക്ടറോട് കള്ളം പറയാൻ പാടില്ല എന്നുള്ളൊരു സംഭവമുണ്ട്.
അതും ഒരു സംഭവം ഉള്ള കാര്യമാണ്,
അത് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സീനാണ്. അത് അതിനകത്ത് ഈ സിനിമയിൽ നല്ല രീതിയിൽ തന്നെ എടുത്ത് പറയുന്നുണ്ട്.
പ്രതിപാദിക്കുന്നുണ്ട്. കറക്റ്റ്.
പിന്നെ ഇതിനകത്ത് ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് നല്ല രീതിയിലൊരു ചിരി ഉണർത്തുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ മാത്രം. അതിങ്ങനെ നമ്മളിങ്ങനെ പടം കണ്ട് ഇങ്ങനെ ഇതായി വരുമ്പോഴത്തേക്ക് ഒന്ന് പെട്ടെന്ന് നമ്മളൊന്ന്
അത് ചില ചില സാധനങ്ങളുണ്ട്, അതായത് ടോവിനോടെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്ന സാധനങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
ഉണർത്തും. പിന്നെ അതെ, പിന്നെ നമ്മളിങ്ങനെ ഒന്ന് മയങ്ങി വരുന്ന സമയത്ത് വീണ്ടും ഏതെങ്കിലും ഒരു ചിരി കൊണ്ടുവന്ന് വരും.
ആണത്ത്
അപ്പം ഒരു മയക്കത്തിലുള്ള ഒരു ചെറിയ ചിരിയും ഒക്കെ ആയിട്ട് ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സിനിമ.
ഒരു നോർമൽ മൂവി, ഒരു നോർമൽ ഫാമിലി മൂവിക്ക് അപ്പുറം ഒന്നുമില്ല സിനിമ.
പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നും പറയാനായിട്ട് സിനിമയ്ക്കത്തില്ല. പിന്നെ ഫ്രെയിംസ് ഒക്കെ കൊള്ളാം, അത്യാവശ്യം നല്ല ക്വാളിറ്റി സിനിമ ചെയ്തിട്ടുണ്ട്.
നമ്മൾ കളർ കോമ്പിനേഷൻ മാത്രം ഇച്ചിരി നമ്മൾ കണ്ണിന് ഭയങ്കര ഇതാ, ഓ ഇത് ഭയങ്കര കളറാണല്ലോ എന്നുള്ള സംഭവം.
എനിക്ക് തോന്നിയത്. കളർ കോമ്പിനേഷനൊക്കെ നന്നായിട്ടുണ്ട്. അതെ, പിന്നെ ഒരു കൊടൂര നായകനിൽ നിന്നും വളരെ എന്താ പറയാ ഒരു സോഫ്റ്റ് നായകനിലേക്ക്
ഒരു ലോല ഹൃദയനായിട്ടുള്ള ഒരു നായകനെയാണ് നമ്മൾ കാണാൻ സാധിച്ചത്.
ഈ പടം കൊണ്ട് എത്തിച്ചു.
അതെ അതെ.
എത്രത്തോളം ഈ സിനിമ ഇവിടുത്തെ ഒരു ന്യൂജൻ എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർക്ക് ഇഷ്ടപ്പെടാനുള്ള സംഭവങ്ങളൊന്നും സിനിമയ്ക്കകത്തില്ല.
അല്ല, അതൊരു ഒരു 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 ഫാമിലിക്ക് വേണ്ടിയാണ് ഈ സിനിമ കൂടുതലും,
ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഈ കുട്ടികളുണ്ടാകാത്ത ആൾക്കാരും അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, ഇതുപോലുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്.
അത്രേ ഉള്ളൂ.
അവർക്കൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ഈ സിനിമ കണക്റ്റ് ആകും. ഇതൊരു കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള ഒരു സിനിമ അല്ല എന്താണെങ്കിലും. കാരണം അങ്ങനെ ഒന്നും പറയാനായിട്ടില്ല സിനിമയ്ക്കകത്ത്.
ഇല്ല, അങ്ങനെ ഒന്നുമില്ല. ഒരു feel good normal based ആയിട്ടുള്ളൊരു മൂവി.
feel good എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല
കാരണം കണ്ടിറങ്ങുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇത് കണ്ടിട്ട് ഇങ്ങനെ ഫീൽ ഗുഡ് എന്നൊക്കെ പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഫീൽ ഗുഡ് ഉദ്ദേശം എന്താണെന്നറിയോ?
എനിക്ക്
എന്തുകൊണ്ടാണെന്നറിയോ അങ്ങനെ പറയാൻ കാര്യം? ഞാൻ എന്താ ഒരു ക്ലൈമാക്സിനകത്ത് ഉണ്ടാവുന്നൊരു ആശ്വാസമുണ്ട്. ഓക്കെ, അപ്പൊ ഇയാൾക്കും പറ്റി, അപ്പൊ അത് നമുക്കൊരു ഒരു സമാധാനം, അതുകൊണ്ട് പറഞ്ഞതാണ്.
ശരിക്കും പറഞ്ഞാലേ ഈ കുട്ടികളെ കൊടുക്കുന്നതൊക്കെ മുകളിലിരിക്കുന്ന ഒരാളാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ 100-ൽ 99% ആൾക്കാരും, അല്ലേ? താൻ പാതി ദൈവം പാതി എന്നാ.
അത്രേ ഉള്ളൂ.
അപ്പം അത്തരത്തിലുള്ളൊരു സംഭവമാണ്. കാരണം ഈ ഡോക്ടർ ആണെങ്കിൽ പോലും പുള്ളിയും അമ്പലത്തിലുമൊക്കെ പോകുന്നുണ്ട്.
അതെ അതെ അതെ.
ചില ചില പൊടിക്രിയകളൊക്കെ.
അതിനകത്ത് ചില കുറച്ച് സംഭവങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ
അതായത് നമുക്ക് വേണമെങ്കിൽ അമ്പലം സ്പോൺസർ ചെയ്യാം. അപ്പൊ അതിനകത്ത് കുറച്ചൊക്കെ ഒരു സംഭവം കൊടുക്കുന്നുണ്ട്, ബിസിനസ് കൊടുക്കുന്നുണ്ട്.
അതെ, സ്പോൺസർ ചെയ്യാം. ബിസിനസിന്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട് അതിനകത്ത്.
അതൊക്കെ ചില രസകരമായിട്ടുള്ള കുറച്ച് നർമ്മ പ്രാധാന്യമുള്ള കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഈ ഒരു നർമ്മം കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ഇമോഷൻസ് കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചില ട്വിസ്റ്റുകൾ കൊടുക്കുമ്പോഴും ആ ഒരു സംഭവത്തെ കണ്ടിന്യൂറ്റി ഇല്ല, പിന്നീട് കൈവിട്ടു പോവുക, എവിടൊക്കെയോ സംഭവം പോവും.
അതെ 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 അതെ. പക്ഷെ ഇതിനകത്ത് ഇതിന്റെ ടൈറ്റിൽ എനിക്ക് അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്നത് അവിടെ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഏത് വലിയ പേഷ്യന്റ് ആണെങ്കിലും ഞങ്ങളത് സെറ്റ് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ് ആ സിനിമയിൽ കാണിക്കുന്നത്.
അതെ, സെറ്റ് ആയിട്ടുണ്ട് വരുന്നവർക്ക് എല്ലാവർക്കും.
മൊത്തത്തിൽ പറയുകയാണെങ്കിൽ unni mukundan ന്റെ ഒരു പെർഫോമൻസ് ഓക്കെ എന്ന് പറയാം, നമുക്ക് കുഴപ്പമില്ല, പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിഖിലയും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആദ്യത്തെ 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കത് കേട്ടാ എന്താ പറയുക, എനിക്ക് ആദ്യത്തെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പടം കൈവിട്ട് പോയെന്ന് വിചാരിച്ചു.
അല്ല, പടം
പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പിക്കപ്പായി, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയൊരു ഇറങ്ങും അതേ ഉള്ളൂ.
ഇങ്ങനെ കേറും ഇറങ്ങും കേറും ഇറങ്ങും അങ്ങനെ അങ്ങനെ പോകുന്നു. ഒരു നോർമൽ സിനിമ കേട്ടോ. അതിനകത്ത് കൂടുതലായിട്ട് നമുക്ക് ഇതിനകത്തോട്ട് വലിച്ചു കീറാനോ പിടിക്കാനോ ഒന്നുമില്ല. ഒരു നോർമൽ സിനിമ എന്ന് മാത്രം പറയാം.
ഒന്നുമില്ല ഒന്നുമില്ല.
അത്യാവശ്യം ഫാമിലിക്ക് വന്ന് തിയേറ്ററിൽ വന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. നിങ്ങൾക്കിനി
വേറെ ആരും തന്നെയും എനിക്കങ്ങനെ നമുക്ക് ഓർമ്മിക്കാനായിട്ട് കൊണ്ടുപോയ ഒരു സാഹചര്യമൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
unni mukundan തന്നെയാണ് കൂടുതലും സ്ക്രീൻ കവർ ചെയ്യുന്നത്.
പിന്നെ സുധീഷും പിന്നെ നമ്മുടെ കയ്യുന്നുണ്ട്.
സുധീഷും കുറച്ചൊക്കെ ഇമോഷൻസ് കൈകാര്യം ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇമോഷണലൊക്കെ അത്ര അങ്ങോട്ട് കണക്ട് ആയെന്ന് എനിക്ക് തോന്നിയില്ല.
അതാ പറഞ്ഞ കുറച്ച് ഒരു ആവറേജ് ആയിട്ട് മാത്രമേ പോകാൻ പറ്റൂ.
പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇങ്ങനെ ആഴത്തിൽ ഇറങ്ങുന്ന സംഭവങ്ങളൊന്നും അതിനകത്തില്ല. സോ എന്തായാലും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക. കണ്ടവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് അറിയിക്കുക.
എൻ്റെ അഭിപ്രായം എന്ന് പറയാം, അത്രേ ഉള്ളൂ.
ബൈ.